ഹലോ എവ്രിവൺ, ഇന്ന് ഞാൻ നിങ്ങളെ തലശ്ശേരി ത്രെഡ് ഹൗസ് ആണ് കാണിക്കുന്നത്. ഇത് അവരുടെ സെക്കൻഡ് ഫ്ലോറിലെ lace ഹൗസ് ആണ്. ഫസ്റ്റ് ഫ്ലോറിലാണ് ത്രെഡും മറ്റ് ക്രാഫ്റ്റ് ഐറ്റംസ് ഒക്കെ വിൽക്കുന്ന ഷോപ്പ് ഉള്ളത്. ഫസ്റ്റ് ഫ്ലോറിലെ ഷോപ്പിന്റെ വീഡിയോ ഞാൻ കുറെ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ചെറിയ ഷോപ്പാണത്. പക്ഷെ നിങ്ങൾക്ക് വേണ്ട എല്ലാ ക്രാഫ്റ്റ് ഐറ്റംസും നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. തലശ്ശേരിയിലോ അതിന് ചുറ്റോട്ടോ താമസിക്കുന്നവരിൽ ഈ ഒരു ഷോപ്പിൽ ഒരു തവണയെങ്കിലും പോകാത്തവര് വളരെ കുറവായിരിക്കും. ഞാൻ stitching പഠിച്ചത് മുതൽ ഇവിടെ പോകുന്നതാണ്. ചിലപ്പോൾ ത്രെഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടായിരിക്കും പോകുന്നത്. പക്ഷെ തിരിച്ചു വരുമ്പോൾ ഒരുപാട് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടാവും. കാരണം അത്രയധികം stitching ആക്സസറീസ് ഇവിടെ ഉണ്ട്. ഇതിന്റെ മുകളിലത്തെ ഫ്ലോറിൽ ഇവരുടെ ഹോൾസെയിൽ ഷോപ്പ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ ഇതുവരെ അവിടെ പോയിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഡ്രസ്സ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള എല്ലാതരം ഐറ്റംസും നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പിന്നെ അത്യാവശ്യം വേണ്ട മെറ്റീരിയൽസും ഉണ്ട്. ഇതൊക്കെ ക്രോഷ്യ ലേസുകളാണ്. ക്രോഷ്യ ലേസിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഉണ്ട്. ഇതൊക്കെ ഹാങ്ങിങ്സും ഫാൻസി ലേസുകളും ആണ്. ഫാൻസി ലേസിന്റെ വലിയൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ട്. ഇതൊക്കെ ഹാങ്ങിങ് ബീഡ്സ് ആണ്. അതേപോലെ ബട്ടൺസിന്റെയും ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. മുകളിൽ ഹാങ് ചെയ്തിട്ടിരിക്കുന്നതൊക്കെ ഓർഗൻസ ലേസുകളാണ്. ഓർഗൻസ ലേസിന് അത്യാവശ്യം റേറ്റ് വരുന്നുണ്ട്. ഇനി ഞാൻ ഇന്ന് വാങ്ങിച്ചുള്ള ഐറ്റംസ് കാണിക്കാം. ഇത് കാംബ്രിക് കോട്ടണിൽ വരുന്ന ചുരിദാർ സെറ്റ് ആണ്. കാംബ്രിക് കോട്ടണിന് 120 റുപ്പീസ് ആണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. മീറ്ററിന് 80 റുപ്പീസ് വെച്ചിട്ട് നിങ്ങൾക്ക് ഇതിനേക്കാൾ ചെറിയൊരു ക്വാളിറ്റി വ്യത്യാസമുള്ള മെറ്റീരിയൽ വാങ്ങിക്കാൻ കിട്ടും. റേറ്റ് കുറവാണെന്ന് വെച്ചിട്ട് അതത്ര ലോക്കൽ ക്വാളിറ്റി ഒന്നല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺ മെറ്റീരിയൽ ആണ്. ഞാൻ എന്റെ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് അതുപോലെ ഒരുപാട് മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ടുണ്ട്. ഞാൻ യോക്ക് വെച്ചിട്ടുള്ള പ്ലീറ്റഡ് കുർത്തി ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുള്ളത്. പാന്റിന്റെ മെറ്റീരിയൽ ഞാനൊരു കാൽ മീറ്റർ മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് യോക്ക് വെക്കാൻ വേണ്ടിയിട്ടാണ്. സാധാരണ ഞാൻ മെറ്റീരിയൽ വാങ്ങിക്കുന്ന സമയത്ത് പാന്റിന്റെ മെറ്റീരിയൽ അങ്ങനെ വാങ്ങിക്കാറില്ല. കാരണം നമ്മളടുത്ത് എന്തായാലും ഒരു ബ്ലാക്ക് പാന്റും വൈറ്റ് പാന്റും ഉണ്ടാവും. അപ്പൊ ഞാൻ അത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്യാറുള്ളത്. ഇതിന്റെ ഷോളിന് ഒരു പീസിന് 240 റുപ്പീസ് ആണ് വരുന്നത്. ഷോളുള്ള സെറ്റുകൾ വളരെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പാന്റും ടോപ്പും മാത്രമായിട്ട് വരുന്ന സെറ്റുകൾ കുറച്ചധികം ഉണ്ടായിരുന്നു. ഈ ഡ്രസ്സിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബ്ലാക്ക് കളർ lace വാങ്ങിച്ചിട്ടുണ്ട്. ഇതിന് മീറ്ററിന് 20 റുപ്പീസ് ആണ്. ഈ ഡ്രസ്സിന്റെ stitching വീഡിയോ ഞാൻ ഉടനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. പിന്നെ വാങ്ങിച്ചിട്ടുള്ളത് അംബ്രല്ല മെഷീന് വേണ്ടിയിട്ടുള്ള രണ്ട് പ്രസർ ഫൂട്ടുകളാണ്. ഇത് പൈപ്പിംഗ് ഫൂട്ടാണ് കേട്ടോ. പക്ഷെ ഇതിന്റെ ഒരു സൈഡ് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഇതെന്റെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്ന നോർമൽ മെഷീന്റെ പൈപ്പിംഗ് ഫൂട്ടാണ്. അതിനേക്കാൾ ഇതിന് കുറച്ചുകൂടി ഹൈറ്റ് കൂടുതലുണ്ട്. ഇത് ഗാദറിംഗ് ഫൂട്ടാണ്. ഈ രണ്ട് ഫൂട്ടിനും 40 റുപ്പീസ് ആണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇത് ബാക്കിൽ സ്ക്രൂ വരുന്ന ടൈപ്പ് ഗാദറിംഗ് ഫൂട്ടാണ്. ഈ ഒരു ടൈപ്പ് ഫൂട്ട് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ യൂസേജ് അപ്പൊ എനിക്ക് അറിയാത്തത് ഞാൻ വാങ്ങിച്ചില്ല. ഇപ്പൊ ഞാൻ വീഡിയോസ് ഒക്കെ നോക്കിയപ്പോഴാണ് ഇതിന്റെ യൂസേജ് മനസ്സിലായത്. ഈ ഒരു ഫൂട്ട് കൂടി വാങ്ങിച്ചതിന് ശേഷം ഞാൻ മൂന്നിന്റെയും ഒന്നിച്ചിട്ട് വീഡിയോ ചെയ്യാം.
അടുത്തത് മാർക്കിംഗ് ചോക്കാണ്. ഇത് രണ്ട് ഷെയ്ഡ് വരുന്ന മാർക്കിംഗ് ചോക്കാണ് കേട്ടോ. ഇതിനൊരു പീസിന് 5 റുപ്പീസ് ആണ് വരുന്നത്. പിന്നെ ഇതുപോലെ ഒരു ബോക്സ് കൂടി വാങ്ങിച്ചിട്ടുണ്ട്. ഇതിൽ 10 പീസാണുള്ളത്. ഇതിന് 20 റുപ്പീസ് ആണ് കേട്ടോ വരുന്നത്. ഈ ഒരു ബോക്സിൽ അത്യാവശ്യം നമുക്ക് വേണ്ട കളേഴ്സ് ഒക്കെ വരുന്നുണ്ട്. ഇത് മെഷീന്റെ മോട്ടറിലിടുന്ന ബെൽറ്റ് ആണ്. രണ്ട് ടൈപ്പ് ബെൽറ്റ് ആണ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. ഇത് കുറച്ച് കട്ടിയുള്ള ബെൽറ്റ് ആണ്. ഇതിന് 30 റുപ്പീസ് ആണ് റേറ്റ് വരുന്നത്. ബ്ലാക്ക് കളറിലെ പ്രസ് ബട്ടൺ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിനൊരു സെറ്റിന് 20 റുപ്പീസ് ആണ് വരുന്നത്. എംബ്രോയിഡറി ഡിസൈൻസ് ഒക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ടുള്ള റൗണ്ട് സ്കെയിലാണിത്. ഇതിന് 20 റുപ്പീസ് ആണ് വരുന്നത്. ഇതിൽ ഡിഫറെന്റ് സൈസുള്ള റൗണ്ടുകൾ വരുന്നുണ്ട്. ഒരു ബോക്സ് ത്രെഡ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ബോക്സ് എന്ന് പറയുമ്പോൾ 20 ആണ് ഉണ്ടാവുക. ഒരു ത്രെഡായിട്ട് വാങ്ങിക്കുമ്പോൾ നമുക്ക് 4-ഓ 5-ഓ രൂപയാണ് കൊടുക്കേണ്ടി വരുന്നത്. ഇതുപോലെ ഒരു ബോക്സ് വാങ്ങിക്കുകയാണെങ്കിൽ റേറ്റ് നല്ല കുറവുണ്ടാവും. എനിക്കൊരു ബോക്സിന്റെ റേറ്റ് ഇപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല, അതുകൊണ്ടാണ് ഞാൻ റേറ്റ് പറയാത്തത്. ലാസ്റ്റ് വൺ ട്രേസിംഗ് വീലാണ്. ഇതിന് 25 റുപ്പീസ് ആണ് വരുന്നത്. നമ്മൾ ഒരു സൈഡിൽ മാർക്ക് ചെയ്തിട്ട് അത് മറ്റേ സൈഡിൽ കൂടി ട്രേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ടൂളാണിത്. മെയിനായിട്ട് ബ്ലൗസിന്റെ ടെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ട്രേസിംഗ് വീൽ ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാൻ ബ്ലൗസിന്റെ വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടാണ് ഇത് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ എന്റെ stitching വീഡിയോസ് ഒക്കെ കാണാൻ വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ.